ഭിന്നശേഷിക്കാർക്കുള്ള ക്ഷേമ പെൻഷൻ ഭിന്നശേഷിയുടെ തോതനുസരിച്ച് കാലോചിതമായി വർദ്ധിപ്പിച്ച് ക്ഷേമ പെൻഷൻ പദ്ധതിയിൽ നിന്നും മാറ്റി ഭിന്നശേഷിക്കാർക്ക് മാത്രമായി ലൈഫ് അലവൻസാക്കി മാറ്റി എല്ലാ മാസവും ലഭ്യമാക്കുക. ഭിന്നശേഷിക്കാരെ പരിചരിക്കുന്നവർക്ക് ലഭിക്കുന്ന ആശ്വാസകിരണം പദ്ധതിയിലെ അപാകതകൾ പൂർണ്ണമായും പരിഹരിച്ച് കെയർ ഗീവേഴ്സ് അലവൻസാക്കി അർഹരായ എല്ലാവർക്കും മാസം തോറും വേതനം ലഭ്യമാക്കുക. ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് വിവിധ അവകാശങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നതിന് അവരുടെ മാത്രം പരിഗണിക്കുകയോ അല്ലെങ്കിൽ നിലവിലെ കുടുംബ വാർഷിക വരുമാന പരിധിയിൽ കുറഞ്ഞത് അഞ്ചു ലക്ഷമാക്കി വർദ്ധിപ്പിക്കുക, നിരാമയ ഇൻഷുറൻസ് പദ്ധതിയിലെ അപാകതകൾ പരിഹരിച്ച് കൂടുതൽ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഡിഫറന്റ്ലി ഏബിൾഡ് വെൽഫെയർ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ജില്ലാ കേന്ദ്രങ്ങളിൽ സമരം സംഘടിപ്പിച്ചത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി kottayam ത്ത് കളക്ടറേറ്റ് മുമ്പിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഡി എ ഡബ്ല്യു എഫ് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ആറായിരമല്ല, ആറ് കോടി രൂപ കൊടുത്താൽ പോലും അവരുടെ നൊമ്പരങ്ങൾക്കും പ്രയാസങ്ങൾക്കും പകരം വെക്കാൻ കഴിയാത്ത അത്തരം ജീവിത പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അത്തരം ആളുകൾ കൊടുക്കുന്ന അറുന്നൂറ് രൂപ കുടിശ്ശികയില്ലാതെ വർദ്ധിപ്പിച്ച് അടിയന്തരമായി കൊടുക്കണം എന്നാണ് ഈ സമരത്തിലൂടെ സംഘടന ആവശ്യപ്പെടുന്നത്.
ജില്ലാ president advocate Jithin Jose, secretary V Jithin തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kottayam.